കൂട്ടുകാരെ, നമ്മുടെ ചന്ദ്രകാന്തം അങ്ങനെ നമ്മുടെ ഗൗതത്തിനെയും നമ്മുടെ അഖിലയും കൈയോടുകൂടെ പിടികൂടുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതിന് പിന്നിൽ ആരാകും? നമ്മുടെ അർജുൻ ആകുമോ, അല്ലെങ്കിൽ നന്ദയാകുമോ, പിങ്കിയാകുമോ? അതേ പ്രേക്ഷകരെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ പിങ്കി നമ്മുടെ നന്ദയോട് വല്ലാത്തൊരു സ്നേഹം തന്നെയാണ്. നമ്മുടെ ആ ഒരു പിങ്കിയുടെ ആ ഒരു കപട നാടകത്തിന് മുന്നിൽ nandha മുട്ടുകുത്തി വീഴുന്ന ഒരു ദൃശ്യങ്ങൾ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ nandha വിചാരിച്ചിരിക്കുന്നത് പിങ്കിക്ക് തന്നോട് ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹമാണെന്ന് മാത്രമാണ്. പക്ഷെ നമ്മൾക്കറിയാം പിങ്കിയുടേത് ആ ഒരു വെറും ചതി മാത്രമാണ്. ഗൗതമിന്റെ ജീവിതത്തിൽ വേറൊരു പെണ്ണ് കയറി വന്നതിന്റെ ആ ഒരു അസൂയയും കുശുമ്പും മാത്രമാണ് നമ്മുടെ പിങ്കിക്കുള്ളിൽ. നമ്മുടെ നന്ദയെ ആ ഒരു എന്താ പറയാ ഉള്ളുകൊണ്ട് വളരെ സന്തോഷത്തിൽ തന്നെയാണ് നന്ദയെ നമ്മുടെ പിങ്കി ആശ്വസിപ്പിക്കുന്നത്. എന്തായാലും nandha ആ ഒരു ഗൗതമിന്റെ മനസ്സിൽ ഇല്ല എന്നുള്ളൊരു തോന്നലാണ് നമ്മുടെ പിങ്കി ഇപ്പോൾ എല്ലാ കരുക്കളും നീക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ അർജുൻ നമ്മുടെ ഗൗതമിനെ ഫോളോ ചെയ്ത് goutham എവിടേക്കാണ്, ആരെയാണ് കാണാൻ പോകുന്നത് എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും എല്ലാ രഹസ്യങ്ങളും നമ്മുടെ അർജുൻ അറിയുന്നുണ്ട്. ശേഷം നമ്മുടെ അർജുൻ അത് മനസ്സിലാകുമോ? അത് തന്റെ കളിക്കൂട്ടുകാരി ആമയാണെന്നുള്ളൊരു കാര്യം മനസ്സിലാകുമോ? അല്ലെങ്കിൽ എന്താ പറയാ അർജുന നമ്മുടെ അഭിരാമിയെ നമ്മുടെ നിയമത്തിന് മുന്നിലേക്ക് വിട്ടുകൊടുക്കുമോ? എന്തായിരിക്കും നടക്കാൻ പോകുന്നത്? പ്രേക്ഷകരെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഇനി nandha നമ്മുടെ ആ ഒരു മനസ്സ് മടുത്തിട്ട് നമ്മുടെ chandrakantham ദിവസങ്ങളിലേക്ക് ചുരുങ്ങുമ്പോൾ നമ്മുടെ നന്ദയുടെ ആ ഒരു ആത്മഹത്യയായിരിക്കുമോ ഇനി കാണുവാൻ പോകുന്നത്? അതും നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. മറ്റുള്ളവരുടെ ജീവിതം കളയാതെ അവരുടെ ജീവിതത്തിൽ ഒന്നും പറ്റാതെ നോക്കുമ്പോൾ സ്വന്തം ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ നമ്മുടെ ഗൗതമിന് നേരിടേണ്ടി വരുമോ? കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.